നമസ്കാരം. ഈ പ്രവാസ ലോകത്തെ സാധാരണ തൊഴിലാളികളോട് പറയാനുള്ള ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വ്യാഴാഴ്ചയൊക്കെ രണ്ടെണ്ണം അടിച്ചുറങ്ങുന്ന ചില സുഹൃത്തുക്കളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ സ്മോള് കഴിക്കുന്നവരാണെങ്കിൽ ആ പ്രസ്ഥാനത്ത് നിൽക്കുന്ന ഫോർമാന്മാർ തരുന്ന സ്മോള് നിങ്ങൾ കഴിക്കരുത് കേട്ടോ. പല അനുഭവങ്ങൾ അറിയാവുന്നതിൻ്റെ പേരും പലരും വിഷമങ്ങൾ പറയുന്നതിൻ്റെ പേരിലും ഞാൻ പറയുകയാണ്. അത് ഷൂട്ട് ചെയ്യപ്പെടും ചിലപ്പോൾ. അത് ഫോർമാന്മാർ സ്നേഹത്തോടായിരിക്കത്തില്ല തരുന്ന, ചിലർ മനഃപൂർവ്വം തരുന്നതായിരിക്കും. നിങ്ങൾ ഷൂട്ട് ചെയ്യപ്പെടും. നിങ്ങൾ വെള്ളമടിക്കാരനായിട്ട്, നിങ്ങൾ മോശക്കാരനായിട്ട് നിങ്ങളുടെ കഫീലിനെയൊക്കെ അവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യപ്പെടും കേട്ടോ. നാളെ ഒരു സമയത്ത് നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. നിങ്ങൾക്ക് വെള്ളം അടിക്കണമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുമായിട്ട് വെള്ളം അടിക്കുക കേട്ടോ. വെള്ളം അടിക്കുന്നതിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, മാറി ഇന്ന് വെള്ളം അടിക്കുക. ഇനി നിങ്ങൾ ഏതെങ്കിലും പ്രസ്ഥാനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ പഴയ പൈസ തരാനുണ്ടോ, നിങ്ങളെ സ്നേഹപൂർവ്വം വിളിച്ചുകൊണ്ട് പോയി പണിയും മറ്റുമൊക്കെ തന്നിട്ട് പല കള്ളത്തരങ്ങളും നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കും. എന്നിട്ട് പറയും പഴയ പൈസയൊക്കെ നീ എടുത്തോളാൻ പറയും കേട്ടോ. സൂക്ഷിക്കണം. ഇതൊക്കെ ഷൂട്ട് ചെയ്യപ്പെട്ടിട്ട് നമ്മുടെ നമ്മൾ നമ്മൾ ആരോടൊപ്പമാണോ നിൽക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. ഏത് തരികിടയാണോ അല്ല തരികിട സ്വഭാവമുള്ളതാണോ അത് ചെയ്യാൻ സാധ്യത ഉള്ളവരാണോ എന്ന് അന്വേഷിച്ചിട്ടേ നിൽക്കാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, മരണക്കുറിപ്പ് എഴുതി വെച്ചിട്ട് ആത്മഹത്യയിലേക്ക് പോകാനോ അല്ലെങ്കിൽ മരണക്കുറിപ്പ് എഴുതി വെച്ചിട്ട് ഏതെങ്കിലും സാമൂഹ്യ പ്രവർത്തകരുടെ മുമ്പിലൊക്കെ പോകും. പിന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഇവിടെ നിയമത്തെ നിങ്ങൾ ബഹുമാനിക്കേണ്ടത്. ഏത് രാജ്യം ആയിക്കോട്ടെ, സൗദി ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, ഒമാൻ ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ലാസം മെഹ്തറാം മിഷാ മക്കാൻ. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെ ബഹുമാനിക്കുക തന്നെ വേണം. നിങ്ങൾ സ്ഥലത്തെ ബഹുമാനിക്കണം, നിങ്ങളുടെ കഫീലിനെ ബഹുമാനിക്കണം, ഇവിടുത്തെ നിയമത്തെ ബഹുമാനിക്കണം അല്ലേ? ലാസം മെഹ്തറാം മിഷാൻ കാനൂൺ മിഷാൻ കഫീൽ മിഷാൻ മെക്കാൻ. അതില്ലാതെ നിങ്ങൾ എങ്ങും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇനി ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷയം ഉണ്ടായിക്കഴിയുമ്പോൾ ഏറ്റവും അടുത്ത ആൾക്കാരുമായിട്ട് അത് കൈകാര്യം ചെയ്യണം കേട്ടോ. അയാൾക്ക് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അതിനുശേഷം ആ കഫീലുമായിട്ട് ബന്ധപ്പെടണം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് നിയമത്തിൻ്റെ വഴിയെ പോവാ. മറ്റുള്ളവർ പലതും പറഞ്ഞു തരും, പക്ഷേ ആ അതിൻ്റെ പേരിൽ നിങ്ങൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടുമ്പോൾ അത് അനുഭവിക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. നമ്മൾക്കുള്ള ശവക്കുഴി നമ്മൾ തന്നെ തോണ്ടരുത് കേട്ടോ. അതിനൊരു അവസരം വരരുത്. എന്ത് തന്നെയായാലും വളരെ ശ്രദ്ധയോടുകൂടി സാധാരണ ജോലിക്കാർ ഫോർമാന്മാർ എടുക്കൽ നിൽക്കണം കേട്ടോ. എന്നിങ്ങനെയുള്ള ഫോർമാനാണെന്ന് നോക്കിയിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്ത് തന്നെയായാലും നിയമത്തെ, കഫീലിനെ, സ്ഥലത്തെയൊക്കെ ബഹുമാനിച്ചുകൊണ്ടായിരിക്കും പോകേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാം. ഇബ്രഹിൽ നിന്നും കുയിൽ നിസാർ. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത്, മലയാളിയായ ഒരു സുഹൃത്ത്, കൂടെ നിന്ന ബംഗാളിയെ സ്ഥിരം വെള്ളമടിക്കാൻ പ്രേരിപ്പിക്കുമായിരുന്നു. ആ ബംഗാളി വന്ന് എൻ്റെ പറയും. അപ്പം ഞാൻ അവനോട് പറയും കുടിക്കരുതെന്ന് പറയില്ല, ഞാൻ കുടിക്കത്തില്ല എന്ന് പറയും. എന്തിനായിരുന്നു? അവന് സാലറി ബാക്കിയുണ്ട്, കാരണം അവനെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. നോക്കണം ചിലർ ചെയ്യുന്ന കുബുദ്ധികൾ, സൂക്ഷിക്കുക. ബൈ.